സച്ചിയും രേവതിയും രാത്രി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കണ്ട് സഹിക്കാനാവാതെ രേവതിയുടെ അമ്മ അവളോട് അകത്തേക്ക് വരാൻ പറയുന്നുണ്ട്. ശരി, ഞാൻ പോകുക, അമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് രേവതി പറഞ്ഞപ്പോ രേവതി കതക് നന്നായി അടയ്ക്കണമെന്ന് സച്ചി പറയുന്നുണ്ട്. ശരി, ഞാൻ പോകുന്നുവെന്ന് രേവതി വീണ്ടും പറഞ്ഞപ്പോ ശരി പൊയ്ക്കോ എന്ന് പറയുവാണ് സച്ചി. പക്ഷെ രേവതി സച്ചി പോകരുതെന്ന് പറയാൻ വേണ്ടി ഞാൻ പോകുക എന്ന് വീണ്ടും പറയുകയാണ്. പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് നീ ഇതുവരെ പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെ നിൽക്കുവല്ലേ, എന്താ പോകുന്നില്ലേ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. ശരി, ഞാൻ പോയിക്കോളാം, മതിയോ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രമതിയാണെങ്കിൽ രാത്രി 1 മണിയായിട്ടും ഉറങ്ങാതെ അവരെപ്പറ്റി മാത്രം ചിന്തിക്കുകയാണ്. ഇതുങ്ങളെ രണ്ടിനെയും ഒന്നാവാതെ ഇരിക്കാനാ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷെ ആ സച്ചി അവിടെ പോയി ഇരിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഇപ്പൊ ഇനി എന്താ ചെയ്യാൻ പറ്റുക? ആദ്യം ആ പൂ കെട്ടുന്നവൾക്ക് രണ്ട് കൊടുക്കാം. അങ്ങനെ പറഞ്ഞ ചന്ദ്ര ലക്ഷ്മിയെ കോൾ ചെയ്യുകയാണ്. രേവതിയുടെ അമ്മ അത് കണ്ട് ആകെ പേടിച്ചു നിൽക്കുകയാണ്. അമ്മ പേടിക്കാതെ ആദ്യം കോൾ അറ്റൻഡ് ചെയ്യ്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അമ്മ ചന്ദ്രയുടെ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ നീ വിചാരിച്ചത്? പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി പിന്നാലെ സച്ചിയെ വിളിച്ചു വരുത്തിയില്ലേ നീ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ ഇല്ല, ഞാൻ വരാൻ പറഞ്ഞിട്ടില്ല, മോൻ തന്നെ വന്നതാണ്. സച്ചി പുറത്താ കിടക്കുന്നേ, രേവതി എന്റെ കൂടെയാ കിടക്കുന്നേ. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്. നീ പറഞ്ഞാല് ഞാനത് വിശ്വസിക്കണോ? ഉടനെ അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. ഈ നേരത്തെ എങ്ങനെയാ അവനെ പറഞ്ഞു വിടുന്നേ? അതുമല്ല മോൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ലക്ഷ്മി പറഞ്ഞപ്പോ ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, നീ പറയുന്നത് കള്ളമാണ് എന്ന് പറഞ്ഞു നിൽക്കുവാണ് ചന്ദ്രമതി. എന്താ അമ്മേ പറയുന്നത് വിശ്വസിക്കുന്നില്ലേ? ഫോണിങ്ങിതാ എന്ന് പറഞ്ഞ രേവതി അവരോട് സംസാരിക്കുകയാണ്. അമ്മ ടെൻഷൻ ആവാതെ, ഞാനും അമ്മയും അനിയനും അനിയത്തിയൊക്കെ നാലുപേരും വീട്ടിനകത്താ കിടക്കുന്നേ. എന്റെ ഭർത്താവ് അല്ലല്ല നിങ്ങളുടെ മകൻ പുറത്ത് പായ വിരിച്ചാ കിടക്കുന്നേ. അമ്മ ഒന്നും പേടിക്കണ്ട, കാലത്ത് ഭദ്രമായിട്ട് തിരിച്ചയച്ചേക്കാം. അങ്ങനെ രേവതി അമ്മയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എന്താടി ഒരുമാതിരി കളിയാക്കുന്നത് പോലെ സംസാരിക്കുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ എങ്ങനെ പറഞ്ഞാലും നിങ്ങൾ ഓരോ കാരണം കണ്ടെത്തില്ലേ, ഞാൻ പിന്നെ എങ്ങനെയാ പറയേണ്ടത്? അദ്ദേഹം പുറത്താ ഉള്ളത്, ഇനിയും വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്ക് എന്ന് പറയുവാണ് രേവതി. ഞാൻ അവനെ കോൾ ചെയ്യണമെന്നോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ പിന്നെ നമ്മള് വേറെ എന്താ അമ്മ ചെയ്യേണ്ടത്? നിങ്ങൾ പോയി പേടിക്കാതെ ഉറങ്ങ്, അദ്ദേഹം കാലത്ത് വരും എന്ന് പറഞ്ഞ രേവതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. എടി വൈക്കല്ലേ, അവള് വച്ചൂന്നാ തോന്നുന്നേ, വട്ടുപിടിച്ചവള്. ഇവിടേക്ക് തന്നെയല്ലേടി നീ വരേണ്ടത്, നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രമതി റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് രേവതി അനിയത്തിയും ചന്ദ്രമതിയുടെ കാര്യം പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്.
ചേച്ചിയുടെ അമ്മായിയമ്മ ഇന്ന് രാത്രി ഉറങ്ങില്ല, നിങ്ങളെപ്പറ്റി ഓർത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ ദേവിക പറയുമ്പോ, അതേടി, അതാണ് സത്യം, നീ നോക്കിക്കോ, ഇനിയും പാതിരാത്രിയാവുമ്പോ അവര് വീണ്ടും ഫോൺ ചെയ്ത് ചോദിക്കും എന്ന് പറഞ്ഞ് രേവതി ചിരിക്കുവാണ്. ചേച്ചി സന്തോഷായിരിക്കുന്നതേ അമ്മായിയമ്മയ്ക്ക് പിടിക്കുന്നില്ല. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. നാളെ സവാരി കഴിഞ്ഞ് സച്ചേട്ടനോട് ഇങ്ങോട്ട് തന്നെ വരാൻ പറ ചേച്ചി, ആ സ്ത്രീയുടെ ടെൻഷൻ കൂടി BP വീണ്ടും കൂടട്ടെ എന്ന് ദേവിക പറഞ്ഞപ്പോ, അതേടി, അദ്ദേഹം അങ്ങോട്ട് പോയാ ശരിക്കും ഭക്ഷണം പോലും കൊടുക്കില്ലെന്നേ, നാളെ ഇങ്ങോട്ട് വരാൻ പറയാം, നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ രേവതി പറയുന്നുണ്ട്. അത് കേട്ട് ലക്ഷ്മി എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് അവനെ നാളെ തന്നെ പറഞ്ഞുവിടാൻ രേവതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം രേവതിയെ തട്ടിക്കൊണ്ടു പോകാനായി ഗജാനന്ദനും അയാളുടെ ഗുണ്ടകളും എത്തുന്നുണ്ട്. പുറത്ത് സച്ചി ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് അത് രേവതിയാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. ശേഷം ആ പുതപ്പ് മാറ്റിയപ്പോ സച്ചി ഉറങ്ങുന്നത് പോലെ അഭിനയിച്ച് അവരെ നോക്കി ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഉറങ്ങാതെ കാത്തിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവരൊക്കെ അടിച്ച് ശരിയാക്കുന്നുണ്ട്. ബഹളം കേട്ട് രേവതി അമ്മയൊക്കെ ഉണരുകയാണ്. എന്തുപറ്റി, എന്തിനാ അടിക്കുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, അത് ഒന്നുമില്ല രേവതി, നേരത്തെ ഇവൻ നിന്നെ നോട്ടം ഇട്ടത് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. എടാ, എത്ര തവണ നീ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു, നിനക്ക് കിട്ടിയതൊന്നും പോരെ? അങ്ങനെ രേവതി അവനോട് ചോദിക്കുകയാണ്. നിന്നെ ഞാൻ കുറേയായി വെറുതെ വിടുന്നു, ഇനി ഒരു തവണ കൂടി എന്റെ കുടുംബത്തെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ട നിന്റെ കൈയും കാലും പിന്നെ കാണില്ല, അത് ഞാനിങ്ങ് എടുക്കും എന്ന് പറഞ്ഞ സച്ചി അവനെ ഓടിച്ചു വിടുന്നുണ്ട്. ഒരു സ്ത്രീ വന്ന്, സച്ചിമോൻ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, സച്ചി കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, കാവൽ ദൈവം പോലെ സച്ചി കൂടെ ഉണ്ടാവും എന്നൊക്കെ ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി വന്ന്, എന്തിനാ എല്ലാരും ഇങ്ങനെ നിൽക്കുന്നേ, അവൻ ഇനി വരില്ലെന്നേ, അമ്മേ നിങ്ങൾ അകത്ത് പോയി ഉറങ്ങിക്കോ, ഞാൻ പുറത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ രേവതി അവനെ തന്നെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. രേവതി നീ അകത്തേക്ക് പോയിക്കോ, ഞാൻ പുറത്തു പോയി ഉറങ്ങിക്കോളാം എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. കണ്ടോ അമ്മേ, നിങ്ങളല്ലേ പറഞ്ഞത് അദ്ദേഹത്തിന് വിവരമില്ല, എന്തിനാ ഇവിടെ താമസിക്കുന്നതെന്ന് ചോദിച്ചത്, ഇപ്പൊ മനസ്സിലായോ അദ്ദേഹത്തെ പറ്റി? അങ്ങനെ രേവതി അമ്മയോട് ചോദിക്കുന്നുണ്ട്. അതേടി, ഞാനാ തെറ്റായി ചിന്തിച്ചത്, സച്ചിമോൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, ഞാനൊരു ബുദ്ധിയില്ലാത്തവളായി പോയി, എന്തൊക്കെയോ വേണ്ടാത്തത് സംസാരിച്ചു. അങ്ങനെ പറഞ്ഞ് രേവതിയോട് അമ്മ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. വർഷയുടെ ഡാഡി വന്ന് അച്ഛന്റെ അടുത്ത് സംസാരിക്കുകയാണ്. എന്റെ മോൻ എന്റെ മോളുടെ പിറകെ നടക്കുന്ന കാര്യം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അച്ഛൻ ശ്രീകാന്തിനെ കണ്ട് അയാളുടെ മകളുമായുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ അവസാനിപ്പിക്കാൻ ശ്രീകാന്തിന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്. കൂടാതെ ഈ കാര്യങ്ങള് സച്ചി അറിയിക്കരുതെന്നും അച്ഛൻ പറയുന്നുണ്ട്.
ചന്ദ്രമതി കാലത്തെഴുന്നേറ്റ് വീട്ടുജോലിയൊക്കെ ചെയ്യുന്നത് കണ്ടോണ്ട് അച്ഛൻ കയറി വരുന്നുണ്ട്. എന്താ ചന്ദ്രെ ഈ നേരത്തെ എഴുന്നേറ്റത്? അതിശയായിരിക്കുന്നല്ലോ. അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ, എഴുന്നേൽക്കാതെ പിന്നെ എല്ലാ പണിയും ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? രേവതി അവളുടെ വീട്ടിൽ പോയി ഇരിക്കുകയല്ലേ? അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. നീയല്ലേ അവളെ പറഞ്ഞു വിട്ടത് എന്ന് അച്ഛൻ ചോദിച്ചപ്പോ, അവളെ മാത്രമാണ് ഞാൻ പറഞ്ഞു വിട്ടത്. ഈ സച്ചി എന്തിനാ അവളുടെ പിന്നാലെ അവിടെ പോയിരിക്കുന്നേ? അവനോട് തിരിച്ചു വരാൻ നിങ്ങൾ പറഞ്ഞോ അതോ ഇല്ലയോ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എടി, ഇത്രയും നാളായിട്ട് സച്ചി എവിടെ പോയി, എവിടെ പോയിട്ട് വരുന്നു എന്ന് നീ ചോദിച്ചിട്ടുണ്ടോ? ഇന്ന് ഇഷ്ടത്തോടെ അവനെപ്പറ്റി നീ ചോദിക്കുന്നു. അങ്ങനെ അച്ഛൻ പറയുകയാണ്. മൊറ എന്നൊന്നുണ്ടല്ലോ, ആടിമാസം ഒറ്റയ്ക്ക് താമസിക്കണം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, നീ എന്തിനീ കാര്യം പറഞ്ഞെന്ന് നിനക്ക് മാത്രമേ അറിയൂ ചന്ദ്രേ. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ആ സമയം അച്ഛ എന്ന് വിളിച്ചോണ്ട് സച്ചി കയറി വരികയാണ്. അത് കണ്ട് ചന്ദ്രമതി, ഞാൻ ഇന്നലെ ഫോൺ ചെയ്ത് വരട്ടിയത് കൊണ്ട് ആ പൂ കെട്ടുന്നവള് ഇവനെ പറഞ്ഞു വിട്ടൂന്നാ തോന്നുന്നേ. എന്നെ അവൾക്ക് പേടിയുണ്ട്, എപ്പോഴും അവൾക്ക് ഈ പേടിയുണ്ടാവണം. അങ്ങനെ മനസ്സിൽ പറഞ്ഞ് ചന്ദ്ര ചിരിക്കുകയാണ്. ഉടനെ സച്ചി, എന്തിനാ പുറത്തു തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ആരെയോ വിളിക്കുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട്. ആരാ സച്ചി അത്? അങ്ങനെ അച്ഛൻ ചോദിച്ചപ്പോ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആള് തന്നെ അച്ഛാ എന്ന് പറയുവാണ് സച്ചി. ഉടനെ രേവതി തന്റെ ബാഗ് എടുത്തോണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. എടി, നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അച്ഛാ, അമ്മ എന്താ അവളെ ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ മോളെ അവിടെ നിൽക്കുന്നേ, അകത്തോട്ട് വാ എന്ന് അച്ഛൻ വിളിച്ചപ്പോ രേവതി അകത്തേക്ക് വരുന്നുണ്ട്. അച്ഛന് സുഖാണോ എന്ന് രേവതി ചോദിച്ചപ്പോ, അതെ മോളെ, നന്നായിട്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട ചന്ദ്രമതി, എന്താ ഇവിടെ നടക്കുന്നേ എന്ന് ചോദിക്കുമ്പോ, അതിനാരും നടക്കുന്നില്ലല്ലോ, എല്ലാരും നിൽക്കുകയല്ലേ, അച്ഛൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. എടാ, അവൾ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന്? അങ്ങനെ ചന്ദ്ര സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്. ഞാൻ എന്താ വേറെ ഏതോ പെണ്ണിനെയാണോ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? എന്റെ ഭാര്യയല്ലേ അവള്. അങ്ങനെ സച്ചി പറയുമ്പോ, ഒരു മാസത്തേക്ക് അവളെ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതല്ലേടാ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. അതെന്താ 114 പാസ്സാക്കിയിട്ടുണ്ടോ, വന്നാലിപ്പോ എന്താ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, നോക്ക് ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നേന്ന്. എന്താടി, ഒരു മാസം കഴിഞ്ഞല്ലേ നീ ഇവിടേക്ക് വരേണ്ടത്, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? 2 ദിവസം നിന്റെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു വന്നതാണോടി എന്ന് ചോദിച്ച് ചന്ദ്രമതി ബഹളം വയ്ക്കുന്നുണ്ട്. ഇപ്പൊ അവള് വന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ച് സച്ചി ചന്ദ്രയ്ക്ക് നേരെ തിരിയുന്നുണ്ട്. എടാ, ഇനിയും ആടി തീർന്നിട്ടില്ലടാ. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, എന്നാലേ നിങ്ങൾ ആടി തീർക്ക്, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് രേവതി ചിരി അടക്കാനാവാതെ നിൽക്കുകയാണ്.
ആടിമാസം അവസാനിക്കാതെ എന്തിനാടാ ഇവളിങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? മാറി നിക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ ചന്ദ്രമതി സച്ചിയെ പിടിച്ച് തള്ളി മാറ്റുകയാണ്. സച്ചി വീഴുന്നത് കണ്ട് രേവതി ഓടി വന്ന് അവനെ താങ്ങി പിടിക്കുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി കണ്ണുരുട്ടിയപ്പോ സച്ചിയിൽ നിന്നും തന്റെ കൈ മാറ്റുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കണ്ടില്ലേ? ആടി ഇനിയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ചന്ദ്ര പറയുമ്പോ ശരി, എന്തിനവൻ പറഞ്ഞപ്പോഴേക്കും നീ ആടിക്കൊണ്ടിരിക്കുന്നേ എന്ന് ചോദിക്കുവാണ് അച്ഛൻ.